ആ താജ്മഹലോ ചെങ്കോട്ടയോ ഇന്ത്യൻ പാർലമെൻറ്റിരിക്കുന്ന സ്ഥലമോ ഇനി കേരള ഹൈക്കോടതി ഇരിക്കുന്ന സ്ഥലം തന്നെയോ നാളെ ആരെങ്കിലും വഖഫാണ് എന്ന് പറഞ്ഞ് വന്നാൽ നമ്മളിവിടുന്ന് ഒഴിഞ്ഞു കൊടുക്കേണ്ടതായിട്ട് വരും. മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ്. വഖഫ് ട്രിബ്യൂണലിന് മാത്രമാണ് അതിൻ്റെ സ്വഭാവം തീരുമാനിക്കാൻ, കാര്യങ്ങൾ വിധിക്കാനുമുള്ള, വിധി കൽപ്പിക്കാനുമുള്ള അധികാരമുള്ളത്, അവകാശമുള്ളത് എന്നാണ്. പറവൂർ കോടതിയുടെ വിധിയിലും വഖഫുണ്ട്, ഹൈക്കോടതിയുടെ ജഡ്ജ്മെൻറ്റിലും വഖഫുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാഷ പറഞ്ഞ അഡ്വക്കേറ്റ് ജയശങ്കറിനും മറ്റും നിയമം അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഇതിൽ വഖഫ് എന്താണ് എന്നറിയാൻ പാടില്ല എന്ന രീതിയിലാണ് മൂപ്പിലാൻ പണ്ട് പറഞ്ഞത്. ഞങ്ങൾ ആധാരം ചെയ്ത് വിറ്റ വസ്തുവിൽ ഞങ്ങൾക്ക് യാതൊരു അവകാശവാദവുമില്ല. അവർക്ക് അവകാശവാദമില്ല. അവകാശവാദം ഈ വഴിയെ പോകുന്ന ആളുകൾക്ക് വഖഫ് ബോർഡിനുമാണ്. പ്രിയപ്പെട്ടവരെ, മുനമ്പം ഭൂമി ഇടപാട് സംബന്ധിച്ച ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവ് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് പുറത്തു വന്നത്. സിംഗിൾ ജഡ്ജിയുടെ വിധി അസ്ഥിരപ്പെടുത്തി ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ തുടരാം എന്നാണ് ഈ വിധിയുടെ കാതൽ എന്നാണ് ഇന്നലെ ടെലിവിഷൻ ചാനലുകൾ പറഞ്ഞത്. കൂട്ടത്തിൽ മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്ന നിരീക്ഷണം ഹൈക്കോടതി ജഡ്ജ്മെൻറ്റിലുണ്ട് എന്ന് പറഞ്ഞു. ഹൈക്കോടതി യഥാർത്ഥത്തിൽ എന്താണ് പറഞ്ഞത് എന്നറിയാൻ ഇന്ന് രാവിലെ ഈ ജഡ്ജ്മെൻറ്റ് കയ്യിൽ കിട്ടുന്നവരെ കാത്തിരിക്കേണ്ടത്. പത്രങ്ങളിലൊക്കെ പല രീതിയിലാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ചില പത്രങ്ങളൊക്കെ പറയുന്നത് വഖഫ് ഭൂമിയല്ല എന്ന് ഖണ്ഡിതമായി ഹൈക്കോടതി കണ്ടെത്തി എന്നാണ്. മറ്റ് ചില പത്രങ്ങൾ പറയുന്നത് ഹൈക്കോടതിയുടെ നിരീക്ഷണമാണ്, ഹൈക്കോടതിയുടെ നിഗമനമാണ് എന്നൊക്കെയാണ്. നമ്മുടെ നാട്ടിലെ ഈ മാപ്പറകൾ പലർക്കും ഈ വക കാര്യങ്ങളെക്കുറിച്ച് യാതൊരു ധാരണയില്ല. നിയമവിഷയത്തിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പലവിധ അബദ്ധങ്ങളും മുമ്പും സംഭവിച്ചിട്ടുണ്ട്, ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിനി വിഷയത്തിലേക്ക് വരാം. 121 പേജുള്ള സുദീർഘമായ ഒരു ജഡ്ജ്മെൻറ്റാണ് ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ധർമാധികാരിയും ജസ്റ്റിസ് ശ്യാംകുമാറും ചേർന്ന് എഴുതിയിട്ടുള്ളത്. ഇതുവഴിക്ക് ശ്രീ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിൻ്റെ സിംഗിൾ ബെഞ്ച് വിധി തികച്ചും അപ്രസക്തമായി, അത് ചരിത്രത്തിൻ്റെ ഭാഗമായി. സിംഗിൾ ജഡ്ജി പറഞ്ഞത് ഈ വിഷയത്തിൽ ഒരു ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ വെക്കാനായിട്ട് സർക്കാരിന് പ്രത്യേകിച്ച് ഒരു അധികാരമില്ല. മുനമ്പത്തേത് വഖഫ് ഭൂമിയാണ്. വഖഫ് ട്രിബ്യൂണലിന് മാത്രമാണ് അതിൻ്റെ സ്വഭാവം തീരുമാനിക്കാൻ, കാര്യങ്ങൾ വിധിക്കാനുമുള്ള, വിധി കൽപ്പിക്കാനുമുള്ള അധികാരമുള്ളത്, അവകാശമുള്ളത് എന്നാണ്. പക്ഷേ ഡിവിഷൻ ബെഞ്ച് പറയുന്നത് അങ്ങനെയല്ല. ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത് ഇത് ഈ വിഷയത്തിൽ ഒരു അന്വേഷണ കമ്മീഷനെ നിയമിക്കാൻ, കമ്മീഷൻസ് ഓഫ് എൻക്വയറി ആക്ട് പ്രകാരം അന്വേഷണ കമ്മീഷനെ നിയമിക്കാനുള്ള സർവ്വ അധികാരവും കേരള സർക്കാരിനുണ്ട്. സർക്കാരിൻ്റെ ആ നിലയിലുള്ള വാദം ഡിവിഷൻ ബെഞ്ച് അംഗീകരിച്ചു. എന്ന് മാത്രമല്ല, ഇങ്ങനെ ഒരു കേസ് കൊടുക്കാനായിട്ട് ഈ വഖഫ് സംരക്ഷണ വേദി എന്ന് പറഞ്ഞ ഒരു പേരുമില്ലാത്ത അല്ലെങ്കിൽ ലെറ്റർ ഹെഡും സീലും മാത്രമുള്ള ഒരു സംഘടനയ്ക്ക് യാതൊരു അധികാരവുമില്ല, അവകാശവുമില്ല.
ഹർജിക്കാർക്ക് കേസ് കൊടുക്കാനുള്ള അവകാശമാണ് ഇല്ലാത്തത്, അല്ലാണ്ട് സർക്കാരിന് അന്വേഷണ കമ്മീഷൻ വെക്കാനുള്ള അവകാശമോ അധികാരമോ അല്ല എന്നാണ്. അപ്പോൾ ഒന്നാമത്തെ പോയിൻ്റ് അതാണ്. ഈ കേസ് കൊടുക്കാനുള്ള അവകാശം പോലും ഹർജിക്കാർക്കില്ല. പിന്നെയാണ് കേസ് വിധി കൽപ്പിക്കാനുള്ള അധികാരം ഹൈക്കോടതിക്കുണ്ടാകും. അപ്പോൾ അത് തെറ്റാണ്. ജുഡീഷ്യൽ അന്വേഷണം നടത്തുന്നതിൽ യാതൊരു തെറ്റുമില്ല. എന്താവശ്യത്തിനാണ് അന്വേഷണം നടത്തുന്നത് അത് ഖണ്ഡിതമായിട്ട് അതിൻ്റെ ടേംസ് ഓഫ് റെഫറൻസിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇത് വഖഫ് ട്രിബ്യൂണലിലാണോ പരിഗണിക്കേണ്ടത്, അതോ ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ അടക്കമുള്ള കാര്യങ്ങൾക്ക് എന്താണ് പ്രസക്തി? അതല്ലെങ്കിൽ ജസ്റ്റിസ് മൊയ്തു അഹമ്മദ് നിസാറിൻ്റെ ഈ സോക്കോൾഡ് അന്വേഷണ റിപ്പോർട്ടുണ്ടല്ലോ, അതിലെന്താണ് പറഞ്ഞിട്ടുള്ളത്, അത് എന്തുമാത്രം ഈ വിഷയത്തിൽ ബാധകമാക്കാൻ സാധിക്കും എന്ന കാര്യം ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. വളരെ സമഗ്രവും സർവ്വതല സ്പർശിയുമായിട്ടുള്ള ഒരു ജഡ്ജ്മെൻറ്റാണ് ഇന്നലെ ഡിവിഷൻ ബെഞ്ചിൽ നിന്നുണ്ടായിട്ടുള്ളത്. ഡിവിഷൻ ബെഞ്ച് ഇതുമായി ബന്ധപ്പെട്ട സകല ആധാരങ്ങളും പ്രമാണങ്ങളും പറവൂർ കോടതിയുടെയും ഹൈക്കോടതിയുടെ തന്നെ മുമ്പുണ്ടായിരുന്നതുമായ വിധികളും എല്ലാം പരിഗണിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ വിഷയത്തിൽ വഖഫ് ആക്ട് വന്ന മുതൽക്ക് ഇങ്ങോട്ടുള്ള സകല വ്യവസ്ഥകളും പരിഗണിക്കുകയും പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പ് 3 തവണ ഉണ്ടായ ഭേദഗതികളും അതിൻ്റെ ഇമ്പാക്റ്റും ഹൈക്കോടതി പരിശോധിക്കുന്നുണ്ട്. ഈ വിഷയത്തിലുള്ള സുപ്രീം കോടതിയുടെ മുമ്പുള്ള വിധികളുമെല്ലാം ഇഴകീറി പരിശോധിച്ച് ബോധ്യപ്പെട്ടിട്ടാണ് ഈ വിധി എഴുതിയിട്ടുള്ളത്. അല്ലാണ്ട് ചില പത്രങ്ങൾ പറയുന്ന പോലെ ഹൈക്കോടതി വെറുതെ നിരീക്ഷണം നടത്തുകയല്ല ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് കാര്യങ്ങൾ തറവായിട്ട് പഠിച്ച് പരിശോധിച്ച് അതിദീർഘമായ ഒരു വിധിയാണ് പാസ്സാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ 1950 സിദ്ദിഖ് സേട്ടുവിൻ്റെ മഹത്തായ വഖഫ് ഡീഡ് ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. അതിൽ വഖഫായിട്ടാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെങ്കിലും അടിസ്ഥാനപരമായിട്ട് അതിന് വഖഫ് സ്വഭാവമില്ല. കാരണം ഒരിക്കൽ വഖഫായിട്ട് സമർപ്പിച്ച വസ്തു പിന്നീട് തിരിച്ചെടുക്കാൻ യാതൊരു വ്യവസ്ഥയും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഇതിലതുണ്ട് എന്നാണ് പറയുന്നത്. അതിലുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ തന്നെ അത് വഖഫ് അല്ലാതായി തീർന്നിരിക്കുന്നു. അത് കേവലം ദാനാധാരമാണ്, ഗിഫ്റ്റ് ഡീഡാണ് എന്ന് ഹൈക്കോടതി കണ്ടെത്തി. മാത്രമല്ല, ഇതിൽ അഞ്ചാം എതിർകക്ഷിയായിട്ട് ചേർത്തുള്ളത് ഫറൂഖ് കോളേജ് മാനേജ്മെൻറ്റാണ്. സർക്കാരിനേക്കാളും അതുപോലെ തന്നെ ഈ അവിടെ സ്ഥലം വാങ്ങിച്ച ആൾക്കാരെക്കാളും വാശിയോടുകൂടി കേസ് നടത്തിയിട്ടുള്ളത് ഫറൂഖ് കോളേജാണ്. ഫറൂഖ് കോളേജ് ഖണ്ഡിതമായിട്ട് പറയുന്നു, ഇത് വഖഫ് എന്ന് അവിടെ ഇവിടെയൊക്കെ പരാമർശിച്ചിട്ടുണ്ടെങ്കിലും അടിസ്ഥാനപരമായിട്ട് ഗിഫ്റ്റ് ഡീഡാണ്. പറവൂർ കോടതിയിൽ ഞങ്ങൾ കേസ് കൊടുത്തു, ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി കിട്ടിയെന്നുള്ളത് ശരിയാണ്. അന്നത്തെ കോടതി രേഖകളും ഹൈക്കോടതി പരിശോധിക്കുന്നുണ്ട്. അതിലും അങ്ങിങ്ങ് വഖഫായിട്ട് രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അടിസ്ഥാനപരമായിട്ട് ഇത് ഗിഫ്റ്റ് ഡീഡാണ്. മാത്രമല്ല, പറവൂർ കോടതിയോ ഹൈക്കോടതിയോ ഈ ഡീഡിൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് പരിശോധിക്കുകയോ അതിനെക്കുറിച്ച് ഖണ്ഡിതമായ വിധി കൽപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അവിടെ കേവലം കുടികിടപ്പുകാരെ ഒഴിപ്പിക്കാനുള്ള കേസ് മാത്രമേ.
അതുകൊണ്ട് വഖഫിൻ്റെ സ്വഭാവമാണോ അത് ഗിഫ്റ്റിൻ്റെ സ്വഭാവമാണോ ഉടമസ്ഥനുള്ളത് എന്ന കാര്യത്തെക്കുറിച്ച് ശരിയായ ഒരു പരിശോധന നടന്നിട്ടില്ല. അതവിടെ തർക്ക വിഷയവുമായിരുന്നില്ല. തർക്ക വിഷയമാണെങ്കിലല്ലേ കോടതിക്ക് ആ കാര്യത്തിലൊരു വിധി കൽപ്പിക്കേണ്ടതുള്ളൂ. നമ്മുടെ നിഷ്പക്ഷ ജിഹാദിയും മറ്റുമൊക്കെ പറയുന്നത് അങ്ങിങ്ങ് വഖഫ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ പറവൂർ കോടതിയുടെ വിധിയിലും വഖഫുണ്ട്, ഹൈക്കോടതിയുടെ ജഡ്ജ്മെൻറ്റിലും വഖഫുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാഷ പറഞ്ഞ അഡ്വക്കേറ്റ് ജയശങ്കറിനും മറ്റും നിയമം അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഇതിൽ വഖഫ് എന്താണ് എന്നറിയാൻ പാടില്ല എന്ന രീതിയിലാണ് മൂപ്പിലാൻ പണ്ട് പറഞ്ഞത്. ഇന്ന് പുള്ളി പറയുന്നത് ഇതുകൊണ്ട് കാര്യമില്ല, ഇതുപോലുള്ള നിരീക്ഷണങ്ങളൊക്കെ പണ്ട് പലരും നടത്തിയിട്ടുണ്ട്, അതുകൊണ്ട് മുനമ്പത്തെ ആളുകൾക്ക് ഇപ്പോഴും വസ്തു കിട്ടുകയില്ല. ഈ നിയമത്തിൻ്റെ അക്ഷരമാല പോലും അറിയാൻ പാടില്ലാത്ത ഇദ്ദേഹത്തെ പോലുള്ള യോഗ്യന്മാരാണ് ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിധി കൽപ്പിക്കുന്നത്. നമുക്കിതൊക്കെ കേട്ട് ചിരിക്കല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റും. ഞാൻ പറയാൻ വന്ന വിഷയം അതല്ല. ഇപ്പോൾ ഹൈക്കോടതി ജഡ്ജ്മെൻറ്റ് വന്നു കഴിഞ്ഞു. അപ്പോൾ ഹൈക്കോടതി ഇടതിരിച്ച് പരിശോധിക്കുന്നുണ്ട്. ആ കോടതി പറയുന്നത്, കോടതി സ്വീകരിച്ചിട്ടുള്ളത് ഫാറൂഖ് കോളേജിൻ്റെ വാദമാണ്. ഫാറൂഖ് കോളേജ് പറയുന്നു ഇത് ദാനാധാരമാണ്, സർവ സ്വാതന്ത്ര്യ ക്രയവിക്രയ സ്വാതന്ത്ര്യത്തോടുകൂടി ഞങ്ങൾക്ക് ദാനാധാരമായിട്ട് ചെയ്തു തന്നാണ്. ക്രയവിക്രയ സ്വാതന്ത്ര്യം ഈ ഡീഡിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ മുനമ്പത്തുള്ള ആ പഴയ കുടികിടപ്പുകാർക്കും മറ്റുമൊക്കെ ആധാരം ചെയ്ത് വിറ്റത്. ഞങ്ങൾ ആധാരം ചെയ്ത് വിറ്റ വസ്തുവിൽ ഞങ്ങൾക്ക് യാതൊരു അവകാശവാദവുമില്ല, അവർക്ക് അവകാശവാദമില്ല. അവകാശവാദം ഈ വഴിയെ പോകുന്ന ആളുകൾക്ക് വഖഫ് ബോർഡിനുമാണ്. വഖഫ് ബോർഡിന് ഈ ഒരു തർക്കം ഉന്നയിക്കുന്നത് ഈ വസ്തു 1950-ൽ രജിസ്റ്റർ ചെയ്തതാണ്. 1950-ലാണ് ആധാരം ചെയ്ത് ഫറൂഖ് കോളേജിന് കൊടുത്തത്. അത് കഴിഞ്ഞ് എത്രയോ കൊല്ലത്തിന് ശേഷം 69 കൊല്ലത്തിന് ശേഷമാണ് വഖഫ് ബോർഡ് ആദ്യമായിട്ട് അവകാശവാദം ഉന്നയിക്കുന്നത്. അതായത് 7 പതിറ്റാണ്ടിന് ശേഷമാണ്. അങ്ങനെ ഒരു ക്ലെയിം മുന്നോട്ട് വയ്ക്കാൻ വഖഫ് ബോർഡിന് യാതൊരു അധികാരവുമില്ല എന്നാണ് ഹൈക്കോടതി പറയുന്നത്. ഹൈക്കോടതി പറയുന്നത് ഇങ്ങനെ ഒരുപാട് കൊല്ലത്തിന് ശേഷം ഒരു അവകാശവാദവുമായിട്ട് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി വരിക എന്ന് വെച്ചാൽ അതിനർത്ഥം ഈ രാജ്യത്ത് വലിയ അരാജകത്വം ഉണ്ടാവും, അരക്ഷിതാവസ്ഥ ഉണ്ടാവും. ആ താജ്മഹലോ ചെങ്കോട്ടയോ ഇന്ത്യൻ പാർലമെൻറ്റിലിരിക്കുന്ന സ്ഥലമോ ഇനി കേരള ഹൈക്കോടതിയിലിരിക്കുന്ന സ്ഥലം തന്നെയോ നാളെ ആരെങ്കിലും വഖഫാണ് എന്ന് പറഞ്ഞ് വന്നാൽ നമ്മളിവിടെ നിന്ന് ഒഴിഞ്ഞു കൊടുക്കേണ്ടതായിട്ട് വരും. അതൊന്നും ഈ രാജ്യത്ത് നടപ്പുള്ള കാര്യമല്ല എന്ന് ഇത് തന്നെയാണ് ഞാൻ പണ്ട് മുതലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എത്രയോ കൊല്ലം മുമ്പ് ഒരു ഡീഡുണ്ടാക്കി രജിസ്റ്റർ ചെയ്തു. അതിൽ സർവ്വസ്വാതന്ത്ര്യ ക്രയവിക്രയ അവകാശം കൊടുത്തു. ക്രയവിക്രയ അവകാശം കിട്ടിയ ആളുകൾ അത് വിറ്റ് പണം വാങ്ങിച്ചു. പണം അവരുടെ പെട്ടിയിൽ കിടക്കുന്നു. ആധാരം ഇത് വാങ്ങിയ ആൾക്കാരുടെ മേശയിലും ഇരിക്കുന്നു. അതിനുശേഷം അവിടവും കഴിഞ്ഞ് അമരവും കഴിഞ്ഞതിന് ശേഷം വഖഫ് ബോർഡ് എന്ന് പറയും ഇത് വഖഫായിരുന്നു, ഈ വസ്തു വാങ്ങിയ ആളുകൾ ഫറൂഖ് കോളേജിന് വിട്ടുകൊടുക്കണം. നല്ല കാര്യമല്ലേ? ഫറൂഖ് കോളേജിന് വേണ്ട, ഫറൂഖ് കോളേജിന് അവകാശവാദമില്ല. അവകാശവാദം ആർക്കാണ്? ഇന്ത്യൻ നാഷണൽ ലീഗുകാർക്കും PDPക്കാർക്കും പോപ്പുലർ ഫ്രണ്ടുകാർക്കും വഖഫ് ബോർഡിന് മാത്രമാണ്, വേറെ ആർക്കുമില്ല. വേറെ ഒരാളും അവകാശവാദം ഉന്നയിച്ചിട്ടില്ല. ഇത് തന്നെയാണ് ഹൈക്കോടതിയും പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഡ്രാക്കോണിയൻ നിയമമൊന്നും ഈ രാജ്യത്ത് നടപ്പില്ല, നടപ്പാവുകയില്ല എന്നാണ് ഹൈക്കോടതി. ചുരുക്കി പറഞ്ഞാൽ ഇതാണ് ഹൈക്കോടതിയുടെ വിധി. അതുകൊണ്ട് ഈ വഖഫ് ബോർഡിൻ്റെ അവകാശവാദം നിലനിൽക്കുകയില്ല. മൊയ്തു അഹമ്മദ് നിസാറിൻ്റെ റിപ്പോർട്ടിൽ പോലും ഖണ്ഡിതമായിട്ട് ഇത് വഖഫാണെന്ന് പറഞ്ഞിട്ടില്ല. അത് ഏറ്റെടുക്കണം, ഏറ്റെടുത്തേ തീരൂ എന്നും പറഞ്ഞിട്ടില്ല. ഇത് വഖഫ് ബോർഡ് അമിതോത്സാഹം കാണിച്ച് ചാടി പുറപ്പെട്ടതാണ് ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങളുടെയൊക്കെ കാതൽ എന്ന് ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നു. ഇതാണ് ഹൈക്കോടതിയുടെ വിധി. ഇനി ഇതിൻ്റെ പുറത്ത് താല്പര്യമുള്ളവർക്ക് സുപ്രീം കോടതിയിൽ പോകാം. വഖഫ് ബോർഡ് പോകുമോ ഇല്ലയോ എന്നാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. വഖഫ് ബോർഡ് പോവുകയാണെങ്കിൽ വലിയ തമാശയായിരിക്കും. കാരണം കേരള ഗവൺമെൻറ് ഇങ്ങനെ കേസ് കൊടുത്തൊരു വിധി വായിക്കും. സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള സഖാവ് MK Zakir അധ്യക്ഷനായിരിക്കുന്ന വഖഫ് ബോർഡ് ഇതിനെതിരെ സുപ്രീം കോടതിയിൽ കേസിന് പോയാൽ എങ്ങനെയിരിക്കും? നല്ല തമാശയായിരിക്കും. അതിനേക്കാളും വലിയ സംഭവം ഈ കേസ് കൊടുക്കാൻ തന്നെ അവകാശമില്ല, അധികാരമില്ല എന്ന് കണ്ടെത്തപ്പെട്ട വഖഫ് സംരക്ഷണ വേദിക്കാർ ഇനി ഇവിടുന്ന് പണമൊക്കെ പിരിച്ച് സുപ്രീം കോടതി പോയി കേസ് നടത്തും. നമുക്കറിയാൻ പാടില്ല, ഇപ്പോഴത്തെ കാലമല്ലേ, അതിനൊക്കെ സാധ്യതയുണ്ട്. ഏതായാലും ഇന്നേ ദിവസം മുനമ്പത്തെ പാവപ്പെട്ട ആളുകൾ, സാധാരണക്കാർ, മത്സ്യത്തൊഴിലാളികൾ ജയിച്ചിരിക്കുകയാണ്. ഇനി നാളെ എന്തായിരിക്കും എന്ന് പറയാൻ ഞാൻ ആളല്ല. ഇനി ഏത് രീതിയിലുള്ള വ്യാഖ്യാനമായിരിക്കും സുപ്രീം കോടതി നടത്തുക? സുപ്രീം കോടതി വരെ ഇവർ നടക്കുമോ? നടക്കുകയാണെങ്കിൽ സുപ്രീം കോടതി എന്ത് തീരുമാനമായിരിക്കും എടുക്കുക എന്ന് പറയാൻ പറ്റില്ല. ഏതായാലും ഇന്നേ ദിവസം മുനമ്പത്തുകാർ ജയിച്ചിരിക്കുകയാണ്. അവരുടെ സന്തോഷത്തിൽ ഞാൻ പങ്കുചേരുന്നു. ഇതിൽ മറ്റുള്ള ആളുകൾക്കുള്ള ക്രിമികടി നമുക്കെല്ലാവർക്കും മനസ്സിലാവും. അവരുടെ ചേതോവികാരം എന്താണെന്ന് നമുക്കറിയാം. ഈ വസ്തുവിൽ ഒരു സെൻറ്റോ ഒരു ഇഞ്ചോ പോലും തിരിച്ചു കിട്ടുകയില്ല എന്ന് അവർക്കറിയാം. പിന്നെ നാട്ടിൽ വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കാം എന്ന കാര്യത്തിൽ അവർക്ക് അതിനുവേണ്ടി മാത്രമാണ്. അല്ലാതെ കണ്ട് ആരും ഇതിനൊന്നും ഒരുങ്ങി പുറപ്പെട്ടവരല്ല. ഫാറൂഖ് കോളേജിന് വേണ്ടാത്ത വസ്തുവാണ് INLകാരും PDPക്കാരും പിന്നെ പോപ്പുലർ ഫ്രണ്ടുകാരും ചേർന്ന് വീണ്ടെടുക്കാൻ പോകും. നല്ല തമാശയല്ലേ? അപ്പോൾ അതുകൊണ്ട് മുനമ്പത്തുകാരുടെ സന്തോഷത്തിലും ആ പോപ്പുലർ ഫ്രണ്ടുകാരുടെ സങ്കടത്തിലും പങ്കുചേർത്തു. രണ്ടു കൂട്ടർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കും.